ഹായ് ഡിയേഴ്സ്, അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ ഞാൻ മാലയൊക്കെ എടുത്തു വെച്ചെങ്കിലും എനിക്ക് റെസിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പേരുടെ വെഡ്ഡിങ് ഗാർലൻഡ്സ് പ്രിസർവ് ചെയ്തെങ്കിലും സ്വന്തം കല്യാണത്തിൻ്റെ മാല പ്രിസർവ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിൻ്റെ ഇടയിൽ റെസ്റ്റും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി ഞാൻ കുറച്ച് നാളത്തേക്ക് ഇത് മാറ്റി വെച്ചു റെസിൻ്റെ വർക്കൊക്കെ. അപ്പം ഞാനിതൊരു ഏകദേശം ഒരു ആറ് മാസം കഴിഞ്ഞതിന് ശേഷമാണ് അന്ന് ഉപയോഗിച്ച മാലയും ഇതെല്ലാം ഞാൻ വീണ്ടും എടുക്കണത്. അപ്പം ഞാനാദ്യം തുളസിമാലയും എല്ലാതും എടുത്തു വെച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് എല്ലാതും പ്രിസർവായിട്ടിരിക്കണം എന്നൊരു നിർബന്ധമുള്ളതുകൊണ്ട് തന്നെ ഞാനൊരു എട്ട് ഇഞ്ചിൻ്റെ ഒരു വലിയ മോൾഡാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഫംഗസൊക്കെ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നല്ലത് നോക്കി ഞാൻ എടുത്ത് ഈ മോൾഡിലേക്ക് മാറ്റി എടുത്ത് വയ്ക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. മുഴുവനായിട്ട് കവറാവണ രീതിയിലാണ് ഇത് ഉണ്ടാക്കി വെക്കണത്. അപ്പോൾ കൂടെ കുറച്ച് മുത്തുകളും എല്ലാം കൂടെ ഇട്ട് സെറ്റാക്കി ഞാനാദ്യം ഒരു ലെയർ ചെയ്തു. അത് പിന്നെ ഉണങ്ങിയതിന് ശേഷം ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം പിന്നെ വീണ്ടും കുറച്ച് റെസിനും കൂടെ കഴിയുമ്പോൾ പോർ ചെയ്യാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് എട്ട് ഇഞ്ചിൻ്റെ ഹെക്സഗൺ ഷേപ്പിലാണ്, ഒരു നാല് സെൻറ്റിമീറ്ററോളം തിക്നെസ്സോട് കൂടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ അത്യാവശ്യം ടൈം എടുത്തിട്ട് വേണം നമുക്ക് ഓരോ ലെയറും സെറ്റായി വീണ്ടും നമുക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസത്തെ ഒരു വർക്ക് തന്നെ ഉണ്ടായിരുന്നു. ഇതൊരു ട്യൂട്ടോറിയൽ video ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഒരു മെമ്മറിക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു video ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊരു തേർഡ് കോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അതുമ്മ ഒരു ലെയറും കൂടെ ഇതുപോലെ പോർ ചെയ്ത് വീണ്ടും ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് വേണം ഇത് സെറ്റായിട്ട് പിന്നെ നമുക്ക് ഫോട്ടോയും അതുപോലെ ഞാനിവിടെ നെയിമും വെഡ്ഡിങ് ഡേറ്റും മാത്രമായിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ നമ്മുടെ ലാമിനേഷൻ ചെയ്തിട്ട് പ്രിൻ്റ് എടുത്ത് ലാമിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ കണ്ട ലെയർ സെറ്റായതിന് ശേഷം ട്വൻറ്റി ഫോർ ഹവേഴ്സിന് ശേഷമാണ് ഞാനിപ്പോൾ ഫോട്ടോയും അതുപോലെ സ്റ്റിക്കറും വെച്ചിട്ടുള്ളത്. സ്റ്റിക്കർ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് വലിച്ചെടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ പേരൊക്കെ അതുമ്മേ കറക്റ്റ് ഇതിൽ വന്ന് ഇരിക്കുന്നുണ്ടാവും. ഞാൻ ചെറിയ സൈസിന് പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് മൂന്ന് ലുക്കും ആ ഒരു ഡ്രസ്സിൻ്റെ ഉള്ളിൽ വരണം എന്നുണ്ടായിരുന്നു. അത് അതുകൊണ്ട് തന്നെ മൂന്ന് ഡ്രസ്സിലുള്ള ഫോട്ടോസും ഞാൻ സെപ്പറേറ്റ് പ്രിൻ്റ് എടുത്ത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇത് സിംഗിൾ പിക്കായിട്ട് വലിയൊരു പിക്കായിട്ടും വെക്കാം. ഞാനപ്പോൾ ഇതിങ്ങനെ എടുത്തു. അങ്ങനെ ഞാൻ വീണ്ടും ഫോട്ടോ സെറ്റ് ചെയ്തതിൻ്റെ മുകളിൽ റെസിൻ ഒഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതും ഇനി സെറ്റായി വരണം. ഞങ്ങളുടെ മാലയമ്മയുള്ള ആ ഒരു വള്ളിയാണ് ഞാനൊരു ലവ് ഷേപ്പിൽ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സെറ്റ് ചെയ്തിട്ട് വീണ്ടും റെസിൻ അതിൻ്റെ മുകളിൽ വീണ്ടും പോർ ചെയ്യാണ്. അത് ഇനി സെറ്റായി ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം പിറ്റേന്ന് മോൾഡിൽ നിന്ന് എടുക്കണ സീനാണിത്. അങ്ങനെ ഏകദേശം നാല് ദിവസത്തെ വർക്കിന് ശേഷം അത് ഡിമോൾഡ് ചെയ്യാണ്. നല്ല തിക്നെസ് ഉള്ളൊരു മോൾഡായതുകൊണ്ട് തന്നെ അത്യാവശ്യം വർക്കിംഗ് ടൈമും ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് നമുക്ക് തുറന്ന് വരുമ്പോൾ കാണുന്ന റിസൾട്ട്. അപ്പോൾ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെ വന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എഡ്ജസ്സൊക്കെ കുറച്ച് ഷാർപ്പിങ് ഷാർപ്നെസ് ഉണ്ട്. അപ്പോൾ അതൊരു സാൻഡ് പേപ്പർ വെച്ചിട്ട് എഡ്ജസ്സൊക്കെ നന്നായിട്ട് ഉരച്ചെടുത്ത് സ്മൂത്തനാക്കാൻ പറ്റും. ഞാൻ പിന്നെ ഇവിടെ ഒരു ഔട്ട്ലൈൻ ഒരു ഗോൾഡൻ മാർക്കർ കൊണ്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ റെസിൻ്റെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ആർട്ടിസ്റ്റിക് ക്രിയേഷൻസ് എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജ് വരുന്നത്. അപ്പോൾ ഇനിയും നല്ലൊരു video ആയിട്ട് കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്, ടേക്ക് കെയർ.